ഏ
ഈ ഒരാഴ്ച മൊത്തം വെറുതെ.
രണ്ടു ദിവസം അവധി കിട്ടിയത് പോരെ?
പോരാ.
വെള്ളി, ശനി, ഞായർ, തിങ്കൾ നാല് ദിവസം അവധി ഉണ്ടായിരുന്നു. അത് പോരാ? പോരാ.
പോരാ. ഹലോ ഗൈസ്,
ഹലോ പറ.
ഏ hello guys, welcome back to brothers home.
ആ അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവന്മാർക്ക് പഠിത്തമില്ല, കാരണം ഇന്ന് ഇടുക്കി ജില്ലയ്ക്ക് അവധിയാണ്. അപ്പം എല്ലാവരും വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന തന്നെ അബിക്കുട്ട.
മുട്ട ബജി ഉണ്ടാക്കാൻ പോവാണ്.
പക്ഷേ അബിക്കുട്ടനും അബിക്കുട്ടൻ്റെ അച്ഛയ്ക്കും മൊ ബജ്ജി ഇല്ല, കാരണം അവരുടെ മുട്ട അവർ പുഴുങ്ങി വെച്ചപ്പോഴത്തേനും തിന്നു. ഇനി ബാക്കി ഞങ്ങൾക്കുള്ളൂ കേട്ടോ. പിന്നെ ആ പറ്റും.
അത് പറ്റൂല.
പിന്നെ ഈ സാധനം ബജ്ജി അടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ബജ്ജി ഉണ്ടാക്കുമോന്ന് എനിക്കറിയത്തില്ല. ഇത് ബജ്ജി ഉണ്ടാക്കുമോ കുഞ്ഞാ?
ഇല്ല, ഇത് ബജി.
ഏ
ബ്രോക്കോളി അതല്ലേ കോളിഫ്ലവർ ബജി?
ബജ്ജി ഉണ്ടാക്കുമോ? ആണോ?
ആ,
എന്നാ ഞങ്ങളിത് ബജ്ജി ആക്കാൻ പോവാണ് ഗൈസ് എന്നാ.
ആ വാ.
അപ്പം
സോറി ആൻറ്റി, ഇത് ബ്രോക്കോളി അല്ല, കോളിഫ്ലവർ ആണ്. ബ്രോക്കോളി പച്ച കളറിന്റെ.
അപ്പൊ ഇത് ബജി ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പം അതിനുള്ള ബാറ്റർ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ ചേർത്തിട്ട്, അയ്യോ പോയി മുങ്ങിപ്പോയി,
അയ്യോ,
ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതിൽ ഹാഫ് ആൻ അവറെങ്കിലും വെക്കണം, എന്നാലേ അത് സോഫ്റ്റ് ആവത്തുള്ളൂ. അതുകൊണ്ട് ഞാനത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ സാധനം റെഡിയാക്കി കുറച്ച് ഉപ്പും മഞ്ഞളും ഉള്ള വെള്ളത്തിലിട്ട് വെക്കണം, കാരണം ഇതിൻ്റെ അകത്ത് പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പോകുന്ന അറിയുന്നത് അന്നേരം. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാം എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പണ്ട് ഏതോ ഒരു വീഡിയോക്കകത്ത് കാണിച്ചായിരുന്നു ഈ സാധനത്തിൻ്റെ അകത്തൊരു കുഞ്ഞു പാമ്പ് കയറിയിരിക്കുന്നു.
പാടുണ്ട്.
എടാ കത്തി
ആ കത്തി തൊട്ട് ഫ്രണ്ടിൽ
നിൽക്കുന്നുണ്ട് മറ.
ചേച്ചിനെ കാണാം.
അതെ, വെറുതെ ഇരുന്ന ഭയങ്കര ഫോണിക്കളിയാണ്, പഠിക്കാനൊന്നും ഇല്ല ഗൈസ്.
അതെ അതെ അതെ, ഒന്നും പഠിക്കാൻ പറ്റില്ല.
അപ്പം ഇനി ഇത് നമുക്കിങ്ങനെ അടർത്തി അടർത്തി എടുത്തിട്ട് ഉപ്പും വെള്ളവും കൂടി ഉപ്പും മഞ്ഞളും കൂടി മിക്സ് ചെയ്ത വെള്ളത്തിനകത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് വയ്ക്കാം.
അമ്മ ഇത് വറക്കണേ,
ആ വറുക്കാം. ചേട്ടാ ഇന്നലെ മേടിച്ചോണ്ട് വന്ന പാവയ്ക്ക, ഉണക്ക പാവയ്ക്ക
ഉണക്കപ്പാവക്ക. ഞാൻ നിർബന്ധിച്ച് മേടിച്ച.
ആണോ? ഇതിങ്ങനെ അരിഞ്ഞാണോ എടുക്കണേ, ഇത് പൊളിച്ചെടുക്കണോന്ന് എനിക്കറിയത്തില്ല.
അറിയാവുന്നവർ കമന്റ് ചെയ്യും.
അല്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്നാണെങ്കിലും പൊളിച്ചെടുക്കാൻ പോവാണ്. അതെ, ഇനി ഇത് മുറിച്ചെടുക്കാം.
പൊളിച്ചെടുക്കണമെങ്കിൽ എസ്, പൊളിച്ചെടുക്കില്ലെങ്കിൽ നോന്നും കമന്റ് ചെയ്യും.
ഇനി ഇതിപ്പോൾ റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ഈ സാധനം ഞാൻ കഴുകി ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ചേക്കും കേട്ടോ. ഇത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് മുട്ട പൊട്ടിച്ചെടുക്കാം. ബാലൻസ് മുട്ടയും കൂടെ പുഴുങ്ങാൻ വെച്ചേക്കും കേട്ടോ. ഇല്ലേ ഞങ്ങൾ തിന്നുമ്പോൾ ഇവന്മാർ വായി നോക്കിയിരുന്ന് ഞങ്ങൾക്ക് വയറ്റിളക്കം പിടിപ്പിക്കും. ഇത് തീർന്നില്ലേലും ഇതിന് ഭയങ്കര ചിലവായിരിക്കും.
അങ്ങനെ ഞങ്ങളെ കൊച്ചാ.
അതുകൊണ്ടാട്ടോ വെച്ചേ. മുട്ട ബജ്ജി എല്ലാവർക്കും ഇഷ്ടം. ഇത് ഞാൻ പോലും തിന്നുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ മുമ്പ് തിന്നിട്ടില്ലെന്നുണ്ട്. അഞ്ചെണ്ണം ഞാൻ പുഴുങ്ങി വെച്ചാണേ. ഇപ്പം ഇതൊന്ന് കഴുകിയെടുക്കണം. ഓക്കെ, ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ഇതിലിട്ട് വെക്കാം. ഇനി ബാക്കിയും കൂടെ സെറ്റായി കഴിയുമ്പോൾ എടുത്ത്
അയ്യോ, ഇന്ന് സ്കൂളിൽ വെക്കായിരുന്നു. മഴയില്ലല്ലോ, ക്ലാസ് വെക്കായിരുന്നു.
മൂടി വയ്ക്കാവേ. ബാറ്റർ കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. നമുക്ക് ബാക്കിയോടെ വെ വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ബജ്ജി ഉണ്ടാക്കാൻ പോവാണേ. ഇപ്പോൾ ഒരു വലിയ മഴ അങ്ങ് കഴിഞ്ഞിട്ട് ഇരിക്കും കേട്ടോ.
എന്ത് ബജി അമ്മേ?
എന്ത് ബജ്ജിയാ വേണ്ട അപ്പൂസിന്?
മുട്ട ബജി.
അപ്പൂസിന് മൊട്ട ബജ്ജി
രണ്ടോ നാരങ്ങ വെള്ളം.
ഞങ്ങൾ കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. അതിൻ്റെ ഓയിലിരിക്കുന്നുണ്ടോ? ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ കൂടെ ഫ്രിഡ്ജിൽ വെച്ചതാ. ഇനിയിപ്പോൾ ഇത് തോണ്ടി വലിച്ചിട്ടത് ഉരുകി വരണം. ബജ്ജിയെല്ലാം നന്നായിട്ട് എണ്ണ വേണം.
ഇനി അതൊന്ന് മെൽറ്റാവട്ടെ. ഞാൻ അതറിയാം, മീനമ്മയായിരിക്കും, മീനുവിൻ്റെ ആയിരിക്കും. ആണോ ചോദിച്ചു നോക്കിയേ. ഇല്ലേ, എന്നാ എൻ്റെ തുണി എടുത്തോണ്ട് പോയപ്പോ വീണതായിരിക്കും. ഛേ, എന്റെ ഇങ്ങോട്ടാ. അയ്യോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ആദ്യം ഇട്ട് വെക്കാൻ പോണ എന്താണെന്നറിയോ?
നോ ഗൈസ്,
എന്താണ് മീന?
മുട്ട അല്ലേ? അതെ അതെ,
ആ യെസ് യെസ്, ഇപ്പൊ വരാം ഗൈസ്.
കട്ട പിടിച്ചെന്ന് തോന്നുന്നു ഗൈസ്.
അല്ല, അതാ സ്പൂണെ കൂടെ മൊത്തം എൻ്റെ ആ ഇത്. അപ്പം ആദ്യം ഞങ്ങൾ മുട്ട ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
നമുക്ക് ഇച്ചിരി പൗച്ചൂടിട്ട് ഫ്ലേവർ ആക്കി കൊടുക്കാം.
അതെ, അങ്ങനൊന്നും പറയരുത്, ഇതൊക്കെ പൊട്ടി കുട്ടികളതൊക്കെ അങ്ങനെ ചെയ്ത് വെക്കും. ഇതോടെ ചൂടാവണമായിരുന്നോ എണ്ണ എന്നൊരു തോന്നൽ. മുളക് ബജ്ജി കിട്ടിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ മുളക് ബജ്ജി ഉണ്ടാക്കിയായിരുന്നു.
പിന്നെ കാന്താരി ഇട്ട് വറക്കാൻ മേലാത്തോണ്ട് ആന്റി ആന്റി ഷൈബി എനിക്കില്ല ഇല്ല.
അതെ, കാന്താരി ബജ്ജി ഉണ്ടാക്കി നോക്കിയാലോ? ഏ എന്നതാ നീ റീലെടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
പക്ഷേ എനിക്ക് എനിക്ക് മടി.
ഞാൻ ഞാനത് എടുത്ത് വെച്ചത് സൂപ്പറായിരുന്നേ. അത് ഒരു തമിഴിൻ്റെ ഡയലോഗാ. അത് ഞാൻ ബാക്ക് അടിച്ചിട്ട് പിന്നെ അത് ഞാൻ സാധാരണ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മറ്റേ അക്കൗണ്ടിലേക്ക് ഷെയർ ചെയ്തിടുന്ന. ഇത്തവണ ഞാൻ അതും ചെയ്തില്ല, മറന്നു. പക്ഷേ ഇനി അത് ഞാൻ എങ്ങനെ തപ്പിപ്പിടിക്കും?
അത് പോയി.
പോയി.
ആ പാട്ടിനി തപ്പേ കിട്ടുമോ?
പാട്ടല്ല, ഡയലോഗാ. ഇതിൻ്റെ ഉണ്ണി ഊരിപ്പോയി ഗൈസ്.
ഓ, ഞാൻ കരുതി
അപ്പം ഞങ്ങളുടെ ബജ്ജി റെഡി ആയിട്ട് ഇനി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ബജ്ജി is ready.
First മതി, ഫസ്റ്റ് ട്രിപ്പ്
ആ ഫസ്റ്റ് ട്രിപ്പ് റെഡി. ഒരുത്തൻ പുറകെ ദൈവമേ, അവനിന്ന് ഞാൻ ബജ്ജി ആയിട്ട് പോകേണ്ടി വരുമോ? ചാടി ചാടി വരുന്നുണ്ട്. ദേടി വരണടി.
അണ്ണാൻ ഫ്രൈ.
ഞങ്ങളുടെ എഗ് ബജ്ജി റെഡി. പക്ഷേ സോ ഇത് കൂട്ടില്ലാതായിപ്പോയല്ലോ. സോസ് സോസ് ഉണ്ടാക്കാല്ലേ?
നമുക്ക് ഇച്ചിരി തക്കാളി എടുത്ത് അരച്ച്
അപ്പം ഞങ്ങൾ
സോസിന്റെ പണി എനിക്കാണ്.
യെസ്, ഞങ്ങൾക്കുള്ള സോസ് ഉണ്ടാക്കി തരുന്ന മീനും കേട്ടോ.
എന്താ
എനിക്കൊരു അബദ്ധം പറ്റി, താഴെ അധികം മാവ് പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഗൈസ്, എൻ്റെ മുട്ട ബാച്ചി റെഡി.
കാണത്തില്ല, ക്യാമറ കാണത്തില്ല.
ദേ ദേ കാണാം, അവർക്ക് കാണാം. എവിടെ വെച്ചാൽ അവനെടുക്കുന്നു. നിങ്ങൾ മാറ്റി. ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളനാണ് ഇതേ വരുന്നത്.
അവിടെ വെച്ചാൽ
മാറാ
നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്.
ലാസ്റ്റ്. അയ്യോ, ഇതിന്റെ മാവ് തന്നെ ഇട്ട് ഞാൻ വറുത്തെടുക്കും. അത് തിന്നാൻ സൂപ്പറാ. നീ നിന്നിട്ടുണ്ടോ?
ആ എന്നാ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു.
ഈ പ്രാവശ്യം നമുക്ക് അതിൻ്റെ അകത്തേ ചില പഞ്ചസാര ഇട്ട് ഇളക്കിയിട്ട് വെച്ച് നോക്കാം. അപ്പം നല്ലതാവോന്ന് അറിയാലോ.
നമുക്ക് ഫോട്ടോ എടുക്കാം.
യെസ്, ഞാൻ കുളിച്ചിട്ട് വരാം. എടാ എടാ പടാ പടാ. അയ്യോ, അതാണ്ട് പറഞ്ഞു. ഓണാടി.
ആ പ്രാവ് പോയില്ലേ?
പ്രാവ് പോയി.
അതെ ഗൈസ്, ഞങ്ങളുടെ വീടൊരു സൂ ആണ്, സൂ ആണ്.
അണ്ണാനുണ്ട്, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, പ്രാവുണ്ട്.
പ്രാവ്.
ഇനി അടുത്തത് നമ്മൾ എടുക്കുന്ന ഈ സുന, ഇത് പേരെന്നാടി? കോളിഫ്ലവറോ?
അത് ആ
കോളിഫ്ലവർ ആണ് അടുത്ത് ഉണ്ടാക്കാൻ പോണേ.
അത് മാറി നോക്കട്ടെ.
അയ്യോടാ, ഒരു മുട്ടയും കൂടെ കാണിച്ചു. ഉപ്പ് വെള്ളമായിരുന്നു ഞങ്ങൾ കമത്തി വിട്ടടി, മൊത്തം പോയി. അയ്യോ, എല്ലാം പോവുക താഴെ.
ഗൈസ്, നമ്മുടെ കയ്യിൽ കറുത്ത ചന്ദനം ഇല്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ഞങ്ങൾ വഴി പോട്ടെ.
കയ്യിലിനകത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ആ ക്യാമറ പറഞ്ഞോ. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെക്കാം. പക്ഷെ ഉപ്പ് കൂടി പോകുന്ന എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ആ ഉപ്പങ്ങ് മറിഞ്ഞു ഇതിനകത്തോട്ട്.
വാങ്ങിക്കുവേ.
ഞാൻ ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് കോളിഫ്ലവർ ഇടാം. അല്ല, കോളിഫ്ലവർ അല്ല, ഈ സാധനം
നാളെ വെള്ളം കുടിക്കണം.
ഇത് വലുതായി പോയോ ഇപ്പത്?
ഇല്ല ഇല്ല,
ആ ഇത് വെള്ളം കൂടി പോകാൻ ഡൗട്ടുണ്ട് മാറി. ഇത് തീ കുറച്ചില്ല.
മൊത്തം ഇട്ടോ അത്.
മുട്ട ബജ്ജി, മഴ, കട്ടൻ ചായ, അന്തസ്സ്.
കട്ടൻ ചായ.
ഇവിടെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഭയങ്കര തണുപ്പാണ് ഗൈസ്. തുറന്നിട്ട് വരുമ്പത്തേന് ഇത് ഇനി ഇതെല്ലാം ആക്കി കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. ഇല്ല, എൻ്റെ ബജ്ജി കരിഞ്ഞു പോകും. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ബജ്ജികൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മുട്ടയുണ്ട് കേട്ടോ, അല്ലേ?
എന്തോ അമ്മയോട്
ഏ ഓ ഗൈസ്, അവള് വേറെന്തോ പറഞ്ഞു.
അയ്യ, ക്യാമറ
എനിക്ക് ഇപ്പൊ വെക്കാം.
സമ്മതിക്കൂല.
ഇത് കണ്ട, ഇത് ഇതിന് പൊരി പൊരിന്ന് പറയും.
ആന്റി, അതിൽ ഇച്ചിരി എണ്ണ ഇങ്ങോട്ട് വന്നേ.
ആ അയ്യോ, എനിക്ക് കോരട്ടെ. ബാലൻസ് വന്ന മാവ് ഞാൻ അങ്ങനെ ആക്കി വെച്ചതാ, പോയി.
മലയാളിക്ക് എന്താടാ?
മലയാളി പൊള്ളിയാടാ. ഇവിടെ മൊത്തം മഴയാടാ, ഭയങ്കര തണുപ്പാടാ.
ഹലോ ഗായ്സ്,
എവിടെ തണുപ്പാ? എനിക്ക് എടുക്കുന്നില്ല.
എനിക്ക് ഞാനാണ് ഇന്ന് ചമ്മന്തി ഉണ്ടാക്കുന്നേ.
അതെ, നാളെ ഞങ്ങളെ കണ്ടില്ലെങ്കിൽ, അല്ല നാളെ ഞങ്ങളുടെ വ്ളോഗ് കണ്ടില്ലെങ്കിൽ ഓർത്തോളൂ, അവളുടെ ചമ്മന്തി ഞങ്ങട്ട് പണി തോന്നും.
എന്താവോന്ന് അറിയത്തില്ല. തണുപ്പൊക്കെയല്ലേ, ആരാണ് കക്കൂസിൽ നിന്ന്
അതെ,
ആഗ്രഹിക്കാത്ത? ബാക്കി നിങ്ങൾ എടുത്തോ.
ആർക്കായാലും ഒരു
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
ആഗ്രഹിക്കാത്ത
നിനക്ക് മാവല്ല, അല്ല എണ്ണയല്ല വേണ്ടേ? അപ്പൊ ഇനി ചായ ഇട്ടിട്ട് കാണാൻ കഴി. പൊരി പൊരി.
മലബാർ മുട്ടായി, മലബാർ മുട്ടായി.
ഇതിനൊടുക്കത്തെ ടേസ്റ്റാട്ടോ. ചില പഞ്ചസാര ചേർത്തും വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ കണ്ണാപ്പയെ കൂടെ ഒഴിച്ചിങ്ങനെ മിക്സർ പോലെ ആക്കിയെടുക്കുക.
ഇന്ന് പുതിയ പേരിട്ടു, ഇന്ന് പുതിയ പേരിട്ടു, മലബാർ മുട്ടായി.
ഇതല്ല മലബാർ.
ഞാൻ വിളിക്കണ ഇനി അങ്ങനെ നല്ല ടേസ്റ്റുള്ള മലബാർ മുട്ടായി.
ഇവിടെ പോരാ.
എങ്ങോട്ട്
നമ്മള് പോവാ.
അവിടെ പോയി നമുക്കും പോവാം.
എനിക്കറിയോ?
അവര് തമ്മിൽ ഭയങ്കര വഴക്കാ ഗൈസ്. മലബാർ മുട്ടായി. അപ്പൊ ഇനി ചായയും കൂടി വന്നിട്ട് കാണാം.
പാത്രം കാലിയാവണതിന് മുമ്പ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം അങ്ങോട്ട് ഒരു മുട്ട ബജി എടുത്തു.
ഇതാണോ പൂ?
ഇത് മാമനെ വിളിക്കടി.
ചേട്ടായി വാ, മാമാ വാ.
ഇത് തന്നെയാണോ?
കോളിഫ്ലവർ. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ യുദ്ധം തുടങ്ങി.
പുഴുണ്ടെന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, പുഴുവൊക്കെ നല്ല സാധനം. സായിപ്പന്മാർ പുഴുവിനെ തിന്നുന്നില്ല.
അതെ, മീനൂസിന്റെ തക്കാളി ചട്നി.
നല്ല രുചിയുണ്ട്.
അതെ, ഭയങ്കര ടേസ്റ്റാ. ആണോ അപ്പു?
ഇതൊന്നും
അതെ. ആണോ?
മൊത്തം
അയ്യോ, എന്നതാ?
ഫുള്ള് ഇരുട്ടാ ഗൈസ്.
കൊള്ളൂല ഗൈസ്.
കൊള്ളത്തില്ല.
മതിയാക്കിയോ?
ഉള്ള സാധനം ചട്നി,
എനിക്ക് അത്ര തിന്നാൻ പറ്റില്ല.
ആനാ
ഇത് ഉള്ള സാധനം എനിക്കിഷ്ടപ്പെട്ടില്ല.
ഓ വയറ് ചാടുന്നു.
നീ തിന്നടാ. അവിടെ നോക്കിയാലേ
ഇവിടെ വാ, വെട്ടമില്ല.
എന്നെ കാണാം.
ഇവിടെ വന്നേക്ക, വെട്ടം കുറവാ.
ഞാൻ ഞാൻ എന്റെ ഇങ്ങനെ കട്ട് ചെയ്ത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇഷ്ടമില്ലാത്ത ഇഷ്ടമില്ലാത്തവരാരും തിന്നാൻ നിൽക്കണ്ട കേട്ടല്ലോ.
ആ ഇവിടെ വാടി, ഇപ്പുറം വാടി.
ഇല്ല ഇല്ല, ഇനി എന്റെ ചട്നി തൊട്ട് പോയേക്കുന്നു.
ഈ കോളിഫ്ലവറിന് ഇടയ്ക്ക് എവിടെയോ നല്ല ഉപ്പ് ചോദിക്കുന്നു. അങ്ങോട്ടൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് അപ്പൂസ ബജി? നല്ലതാണോ? ചേട്ടനെ കാണിക്കട്ടെ?
വേണ്ട.
കാണിക്കട്ടെ, കാണിക്കേ.
തിരിക്കും, തിരിക്കട്ടെ. വേണ്ട വേണ്ട, എന്റെ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്? ചേട്ടാക്ക് ക്യാമറ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര മടിയാണ് എനിക്ക്. ഭയങ്കര മഴയാ ഇവിടെ.
അതിനകത്ത് മടി.
എന്താ
ആ ക്യാമറ കൂടെ ഈ പുറത്തിന്റെ വ്യൂ ആണ്, എന്നാ രസാ.
അപ്പം ഞങ്ങൾ വേഗം ചായ കുടിക്കട്ടെ.
അവർക്ക് പകല് രാത്രി കണ്ണ് കാണാൻ പാടില്ല കാണുമ്പോൾ.
എന്താ പിന്നെ ക്യാമറ ഓണാക്കിയാ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈവനിങ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തം കണ്ട മഞ്ഞ് കയറി മൂടിയ നമ്മുടെ ഈ ഏരിയ ഫുള്ള് കേട്ടോ. കണ്ടോ, ഒരു ചെറിയ മഴ വരുമ്പോഴത്തേന് മൊത്തം മഞ്ഞ് കയറി മൂടി. നല്ല ഭംഗിയാട്ടോ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. ദേ കണ്ടോ, മൊത്തം മഞ്ഞ് മൂടി. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങ് മാറിയതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.